ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഞാൻ മാത്രമല്ല, ഇന്ന് ഗസ്റ്റുകളുണ്ട്. എന്താണ് പേര്?
പേര് സഫീർ.
സഫീർ ഭായ് അല്ലേ? സഫീർ ഭായ് ഫാമിലി വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ സഫീർ ഭായ് ഖത്തറിലല്ലേ പറഞ്ഞത്?
ഖത്തറിൽ.
ഖത്തറിലാണ്. നമ്മുടെ ഒരു പ്രേക്ഷകനാണ്, വർഷങ്ങളായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഒരു ഫാമൊക്കെ തുടങ്ങിയെന്ന് പറയുമ്പോൾ അല്ലേ?
അതെ.
അപ്പോൾ സഫീർ ഭായിയുടെ അടുത്ത് തന്നെയല്ലേ ഇത്? എത്ര മിനിറ്റും കൂടെ ഇങ്ങോട്ട് എത്തി?
ഏകദേശം 25 മിനിറ്റ്.
25 മിനിറ്റ് ദൂരത്തിലാണ് മൂപ്പര് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവർക്കുള്ള ബിരിയാണി കൊണ്ടുവരാറുണ്ട്.
അതെ.
ഇതൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം അല്ലേ?
അസോള അല്ലേ?
അസോള. ബാ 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 ബാ. ആയ്, അതൊക്കെ ഒന്ന് സൂം ചെയ്തെടുത്താട്ടാ. എന്താണ് ഇവര് അസോള ഇങ്ങനെ കഴിക്കണെന്നല്ലേ? ആ അവരുടെ നോക്കാം അവിടുന്ന്. സഫീർ ഭായ്, ഇതേ വളർത്താൻ വളരെ നിസ്സാരാണ്. നമ്മളിപ്പോൾ കോഴി വളർത്താ, താറാവ് വളർത്താ, വീട്ടിലൊക്കെ വളർത്തുകയാണെങ്കിലേ തീറ്റ ചെലവ് വളരെ കുറയ്ക്കാം.
വളരെ കുറച്ച് മതി.
ആ, ഇതിപ്പോൾ ഇങ്ങനെ ഒരു പിടി കൊണ്ട് ഇട്ടാൽ ഇതിപ്പോൾ വീട്ടിൽ നിന്ന് അക്ഷയപാത്രം പോലെയാണ്, എത്ര എടുത്താലും തീരലില്ല. മുഴുവൻ എടുക്കുന്നൊരു ഇത്ര ബാക്കിയൊക്കെ ഉള്ളൂ. പിന്നെ അതിൽ വീട്ടുകാർക്കൊക്കെ വളർത്താൻ പറ്റിയൊരു സാധനം അത്. ചില ആളുകൾ ഉപ്പേരി വെച്ച് കഴിക്കുന്ന പറഞ്ഞേക്കാം.
ഈ അസോള.
ആ, അസോള അത്ര പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതാണ്. ഇവർക്കാണെങ്കിൽ അത് എത്ര ഇപ്പം നമ്മൾ ഇത്രയൊക്കെ കൊടുന്നിട്ടാലും ഒരു 10 കിലോ മേലെ ഉണ്ടാവും ഇത്. പക്ഷെ ഇത് ബാക്കി ഉണ്ടാവില്ല, അതപ്പം തീരും. ഇന്നലെ എടുത്ത് വെച്ചതാ. മീനിൻ്റെ സ്മെല്ലുണ്ടാവും. എന്താ വെച്ചാൽ മീൻ വളരുന്ന കുളത്തിലുള്ളതല്ലേ.
അത് നിർത്താറല്ലേ.
പിന്നെ അപ്പോൾ നമ്മൾ ഫാമൊക്കെ നടന്ന് കണ്ടോ?
ഫാം ഇതിനൊക്കെ ഞങ്ങൾ ഫുള്ള് ഇരുന്ന്
നടന്ന് കണ്ടു അല്ലേ? കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ?
പിന്നെ.
പല ആളുകളും ചോദിക്കുക എന്താണ് ഒരു 10,000 തൊട്ട് ലാഭം ചോദിക്കാറുണ്ടേ, മാസം പൈസ കിട്ടുമെന്നേ. അപ്പോൾ നമുക്ക് ലാഭം, തുടക്കത്തിലുള്ളൊരു ലാഭം മനസ്സിന് കിട്ടുന്ന സന്തോഷമാണ്. അത് വന്നപ്പോൾ ബോധ്യപ്പെട്ടില്ലേ?
പിന്നെ.
അതെന്താ വെച്ചാൽ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റാത്തൊരു സാധനമാണ്.
സന്തോഷമായി.
ഇത് ഇനി നമുക്ക് കുറച്ച് കൂടുതൽ താറാവ് കൊണ്ടുവരാം. ആ, ഇത് നമ്മുടെ പ്രേക്ഷകരാരും കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളാണ് ആദ്യം കാണുന്നത് ഈ ഷെഡ്. നമുക്ക് ആ തണലത്ത് നിന്ന് സംസാരിക്കാം. ഏകദേശം നമുക്കൊരു 100-600 താറാവാണ് ആദ്യം കൊണ്ടുവന്നത്. കുറേ എണ്ണമൊക്കെ നഷ്ടപ്പെട്ടു. ബാക്കി ഉള്ള ആരോഗ്യത്തോടുള്ള താറാവുകളാണ് അവർ അതിലുള്ളത്.
അതിലുള്ളത്.
ഇനി നമ്മളിവിടെ കൊണ്ടുവരുന്നത് ബ്രോയിലർ താറാവാണ്. ബ്രോയിലർ താറാവാകുമ്പോൾ നമ്മൾ പുറത്തേക്ക് അങ്ങനെ അധികം വിടില്ല, ഇവിടെ ഇതിനകത്തിട്ട് സംരക്ഷിക്കാനാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇന്നലെ വരെ ചെയ്ത പണിയാണിത്. ഇനി കുറച്ചുകൂടെ പണി, ഇനി ഇവിടെയൊക്കെ നെറ്റടിക്കും, നെറ്റടിച്ച് വന്ന് സുരക്ഷിതമാക്കും. അപ്പോൾ സത്യത്തിൽ നമ്മുടെ പ്രേക്ഷകർ ഏകദേശം നമ്മുടെ 1 ലക്ഷത്തിൽ വരുന്ന പ്രേക്ഷകരുണ്ട്. അപ്പോൾ അതിൽ ഒരു 200 215 ആളുകളാണ് നമ്മൾ ഈ സംരംഭത്തിലുള്ളത്.
കൂട്ടായ്മയായിട്ടുള്ളത്.
215 ആൾ വിചാരിച്ചപ്പോൾ നമുക്ക് ഇത്രയും സ്ഥലം സ്വന്തമായിട്ട് വാങ്ങിക്കാനും പറ്റി, പിന്നെ അവിടെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനി തീർച്ചയായിട്ടും ഫ്യൂച്ചർ ഇനി നിങ്ങൾ അടുത്ത വെക്കേഷനിൽ വരുമ്പോഴും നിങ്ങൾക്ക് ഇതുപോലത്തെ വേറെ കുറേ സംഭവങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ 10,000 രൂപ ഷെയർ എന്നുള്ളത് ഒരു മിനിമം എമൗണ്ടാണ്. കൂടുതൽ ചെയ്യണമെങ്കിൽ കൂടുതൽ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനം ഫ്യൂച്ചറിൽ കാണണം. ഇവിടെയോ അല്ലെങ്കിൽ ഇതിൻ്റെ പരിസരത്തൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊരു നൈറ്റ് ക്യാമ്പൊക്കെ അടിക്കാം. ഒരു കുടുംബമായിട്ട് വന്ന് നമുക്ക് ഫ്രഷ് താറാവിനെയൊക്കെ പിടിച്ച് ഗ്രില്ല് ചെയ്ത് കഴിക്കാനൊക്കെ ഉള്ള ഒരു സംവിധാനം അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ വാഴത്തോട്ടം ഇതൊക്കെ നമുക്കൊരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ലാഭമാണോ എന്ന് ചോദിക്കും ചിലവർ. ചിലപ്പോൾ വാഴയൊക്കെ വിളവെടുക്കുമ്പോഴാണ് വിലയുടെ അടിസ്ഥാനത്തിലാണ്, ചിലപ്പോൾ ലാഭം ഉണ്ടാവും, ചിലപ്പോൾ ലാഭം ഉണ്ടാവില്ല. പക്ഷേ നഷ്ടപ്പെടുത്താതെ നമ്മളിത് സംരക്ഷിച്ച് പോകണം, അങ്ങനെ നമ്മൾ ആഗ്രഹിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ നേരിട്ട് വന്ന് മുമ്പ് കുറേ മുമ്പ് പറഞ്ഞല്ലേ നേരിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞേ, ഞാൻ മുന്നേ മെസ്സേജ് അയച്ചിരുന്നു.
ആ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നാളെ രാവിലെ ആളെ വിളിച്ചിട്ട് ഇന്ന് വരുന്നുണ്ട് പറഞ്ഞു. ഇന്നലെ മെസ്സേജ് അയച്ചു വരുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ വന്നാണ്. അപ്പോൾ ഇതേപോലെ നേരിട്ട് വന്ന് കാണാൻ ആഗ്രഹമുള്ള ആളുകൾ തീർച്ചയായിട്ടും വരിക. വിളിച്ച് പറഞ്ഞിട്ട് വേണം വരാൻ. പറയാണ്ട് കുറേ ആൾക്കാർ വരിക. അപ്പോൾ നമുക്കറിയില്ല, ഇവിടെ ഉള്ളവർക്കും അറിയില്ല, ഇവിടെ സ്ഥിരമായിട്ട് ആളുടെ, അപ്പോൾ അവർക്കും അറിയില്ല ആരാ വരുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഖത്തറുകാർ കുറേ പേരുണ്ട് നമ്മളെ ഗ്രൂപ്പിൽ വരുമ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടാം. അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ ഖത്തറുകാരോട്, അപ്പോൾ എല്ലാവരോടും. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു വീഡിയോ എൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു 10,000 രൂപയുടെ പ്രോജക്റ്റിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, മനോഹരമായ മറ്റൊരു വീഡിയോ നമുക്ക് അതിലെ ബൈ ബൈ.